ചെറുയാനങ്ങളിൽ ചാനൽ കടന്നെത്തുന്ന അനധികൃത അഭയാർത്ഥികളെ തടയാൻ ഡിജിറ്റൽ ഐഡന്റിഫിക്കേഷൻ കാർഡുകൾക്കാകും എന്ന അവകാശവാദത്തിനെതിരെ കടുത്ത വിമർശനം ഉയരുകയാണ്. ചാനൽ വഴിയുള്ള അഭയാർത്ഥി പ്രവാഹം കുറയ്ക്കുന്നതിനായി രാജ്യത്തിന്റെ അഭയാർത്ഥി കുടിയേറ്റ നയങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് സർ kier starmer ഈ പുതിയ പദ്ധതി അവതരിപ്പിക്കുന്നത്. ഈ പദ്ധതിയുടെ പൂർണ്ണമായ വിവരങ്ങൾ ഇനിയും തയ്യാറായിട്ടില്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചാനൽ വഴിയെത്തുന്ന അഭയാർത്ഥികളെ അത്തരം ശ്രമങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഡിജിറ്റൽ I D കാർഡുകൾ ഉപകാരപ്പെടുമെന്ന് നിർദ്ദേശിച്ചത് Work and Pension State Secretary Pat കെഫ്ഡനാണ്. എന്നാൽ ഇതിനെ ശുദ്ധ വിഡ്ഢിത്തം എന്ന് വിശേഷിപ്പിക്കുന്ന വിമർശകർ പദ്ധതിക്ക് പിന്തുണ ലഭിക്കുന്നതിനായി പൊതുജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ആരോപിക്കുന്നുണ്ട്. അടുത്തയാഴ്ച നടക്കുന്ന ലേബർ പാർട്ടി സമ്മേളനത്തിൽ ഈ പദ്ധതി പ്രഖ്യാപിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം അഭയാർത്ഥി പ്രവാഹം നിയന്ത്രിക്കുന്നതിന് ഈ പദ്ധതി ഉപകാരപ്പെടില്ല എന്നാണ് കൺസർവേറ്റീവ് നേതാവ് കെമി ബെയ്റ്റ്നോക്കും പറയുന്നത്. ഡിജിറ്റൽ I D അഭയാർത്ഥി പ്രവാഹം നിയന്ത്രിക്കാൻ ഉതകില്ല എന്ന് മാത്രമല്ല, നിയമമനുസരിച്ച് ജീവിക്കുന്ന പൗരന്മാർക്ക് കൂടി തങ്ങൾക്ക് രാജ്യത്ത് താമസിക്കാനുള്ള അവകാശം തെളിയിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരും എന്ന് ബിഗ് ബ്രദർ വാച്ചിലെ റെബേക്ക വിൻസെന്റ് പറയുന്നു. എന്തിനും ഏതിനും രേഖകൾ ചോദിക്കുന്ന ഒരു സമൂഹമായി ബ്രിട്ടൻ മാറുമെന്നും അവർ പറയുന്നുണ്ട്. പൗരന്മാരും അനധികൃത കുടിയേറ്റക്കാരും ഉൾപ്പെടെ ബ്രിട്ടനിൽ താമസിക്കുന്ന എല്ലാവർക്കും ഡിജിറ്റൽ I D card നൽകാനാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ കീർ സ്റ്റാർമറുടെ വൺ ഇൻ വൺ ഔട്ട് നയത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് റീഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് രംഗത്തെത്തി. വെള്ളിയാഴ്ച ആയിരത്തിലധികം അഭയാർത്ഥികൾ ചെറുയാനങ്ങളിലായി എത്തിയതോടെയാണിത്. ഇതോടെ രണ്ടായിരത്തി ഇരുപതിൽ ഇതുവരെ അനധികൃതമായി ചാനൽ വഴിയെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്നായി ഉയർന്നു. ഇതൊരു റെക്കോർഡാണ്. ആയിരത്തോളം അനധികൃത അഭയാർത്ഥികൾ ബ്രിട്ടനിലെത്തിയപ്പോൾ ഇവിടെ നിന്നും വൺ ഇൻ വൺ ഔട്ട് പദ്ധതി പ്രകാരം ഫ്രാൻസിലേക്ക് തിരിച്ചയച്ചത് വെറും മൂന്ന് പേരെ മാത്രമാണ് എന്നായിരുന്നു ഫരാജ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. എന്തായാലും ഇത്തരത്തിൽ കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. കൂടുതൽ നടപടികൾ ഇനിയുള്ള ദിവസങ്ങളിലും ഉണ്ടായേക്കാം. അഭയാർത്ഥി പ്രവാഹം നിയന്ത്രിക്കുന്നതിന് ഈ പദ്ധതി ഒന്നും ഉപകാരപ്പെടില്ല എന്ന രീതിക്ക് തന്നെയാണ് കൺസർവേ കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കൺസർവേറ്റീവ് നേതാവ് പറയുന്നത്. ഡിജിറ്റൽ I D അഭയാർത്ഥി പ്രവാഹം നിയന്ത്രിക്കാൻ ഉതകില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്.